ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും ഒത്തിരി പേര്, കാരണം ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഈ ഒരു കോട്ടൺ അൺസ്റ്റിച്ചഡ് കളക്ഷൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഫുൾ സോൾഡ് ഔട്ടും ആയിരുന്നു. ഒരുപാട് പേര് എൻക്വയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വന്ന മാംഗോ മോട്ടീഫിൽ, അതായത് നമ്മൾ കാന്താ വേവ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കോട്ടൺ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. 899 റേറ്റ് വരുന്നത് കേട്ടോ. 899 ആണ്. ലിമിറ്റഡ് പീസ് മാത്രമേ ഉള്ളൂ, ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഒരു 50 പേർക്ക് താഴെ തരാവുന്ന പീസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഒരു കൈൻഡ് ഓഫ് ക്ലാസി ഐറ്റം ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ കോട്ടന്റെ ഒരു എന്താ പറയാ ഭയങ്കര കോട്ടൺ ലവേഴ്സിനൊക്കെ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ മെറ്റീരിയൽ നിങ്ങൾ പിടിച്ചു നോക്കുന്നുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. കേട്ടോ, ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, തലതിരിഞ്ഞാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പ്രിന്റ് ആണ് കേട്ടോ. എന്ത് രസം നോക്കി. എന്റെ ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, പ്ലെയിൻ കാന്താ വേവ്സിൽ വന്നിട്ട് എന്താ പറയാ മാംഗോ മോട്ടീവ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. 899 ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അതില് നമ്മുടെ എന്താണ് ഈ സാധനത്തിന് പറയുന്നത്? ഓ ശരിക്കും ഞാൻ മറന്നുപോയി. ചില ദിവസങ്ങൾ അങ്ങനെ കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന സംഭവം പെട്ടെന്ന് വായിൽ കിട്ടത്തില്ല കേട്ടോ. നല്ല ഭംഗിയിലാണ് നമ്മുടെ ചുങ്കിടി പാറ്റേൺസ് ഇല്ലേ, അത് തന്നെ ചുങ്കിടി പാറ്റേൺസിന്റെ പോലെയാണ് നമ്മൾ ആ ഒരു ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട്. ഒരു എലഗന്റ് ക്ലാസി ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണിത്. മസ്റ്റ് ബൈ ഐറ്റം. സെയിം പാറ്റേണിൽ തന്നെ, അതായത് പ്ലെയിനിൽ നമ്മളെ ഒരു മാംഗോ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് ബോട്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സെമി പലാസോ ഒക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ സ്ട്രേറ്റ് കട്ട് ആണെങ്കിലും മതി കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈവൻ അല്ല മെറൂൺ പാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേണേൽ ഒരു ടോപ്പും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് 899 ആണ്, 899 ആണ്. മാത്രമല്ല XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് ഒരു ബ്ലൂ ആണ്, ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ്. നല്ല നമ്മുടെ എന്താ പറയാ ഇങ്ക് ബ്ലൂ എന്ന് പറയില്ലേ, ആ ഒരു ബ്ലൂ. നേവിയുടെ തന്നെ കുറച്ചുകൂടി ഡാർക്കി ആണേ, നല്ല ഭംഗിയുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ദുപ്പട്ടയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രിന്റിൽ ഈ ഒരു നൈസ് ദുപ്പട്ട വരുമ്പോ എന്ത് വെയിറ്റ്ലെസ് ആണെന്നറിയോ ഈ സാധനം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 899 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ പ്രിന്റിൽ വരുന്ന അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്. ഈവൻ നമുക്ക് ടോപ്പ് അടിക്കാനും വേണമെങ്കിൽ ഈ കളർ ബോട്ടം ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് ടോപ്പ് അടിക്കാം. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ് അടുത്തത്.
അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കോഫി ഷെയ്ഡ് ആണ്. വേഗം ആയിക്കോട്ടെ. കോഫി ഷെയ്ഡ് എന്ന് പറയുമ്പോൾ എന്താ പറയാ, നമ്മുടെ കൊക്കോ കോഫി ഇല്ലേ, ആ ഒരു കണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ടേ. നല്ല എന്താ പറയാ, ദുപ്പട്ട നല്ല ഷോളാട്ടോ. ഈവൻ നിങ്ങൾക്ക് വൺ സൈഡ് ഇടാനും ടു സൈഡ് ഇടാനും നെക്ക് വെയർ ഇടാനും ഒക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസാ. ഞാൻ എന്തായാലും ഒരെണ്ണം എടുക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഇട്ടോണ്ട് വന്ന് വീഡിയോ ചെയ്യും. അപ്പൊ നിങ്ങൾ ചോദിക്കരുത് ഇതുണ്ടോ എന്നുള്ളത്, കാരണം ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ ആണ് ഇത് കണ്ടോ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട്, ടോപ്പിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് കാന്താ വേവ്സിൽ പ്ലെയിൻ ആണ് വരുന്നത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Last but not the least എന്ന് പറയുന്ന പോലെ ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. Black with yellow green combination ആണ് പ്രിന്റ് വന്നിരിക്കുന്നത് കണ്ടോ. ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്ക്വയർ, ഒരു വൈഡ് സ്ക്വയറോ അല്ലെങ്കിൽ ബോട്ടോ ഒക്കെ എടുത്ത് ചെയ്താൽ പിള്ളേരെ തകർക്കും. അത്രയും നല്ല കളക്ഷൻസ് ആണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. അതുപോലെ തന്നെ അതിന്റെ ബോട്ടം ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോൾ നിങ്ങൾ പറയണം ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതൊരു ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ബ്ലാക്ക് അല്ല, എന്നാലും ഒരു എന്താ പറയാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. നമുക്ക് നേവി റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. 4 കളർ ചാർട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.